നമ്മള് ഈ കേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അവിടെ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ ക്രൈംബ്രാഞ്ചുള്ള സന്ദർഭത്തില് ആ കേസ് ലോക്കൽ പോലീസും അതുപോലെ ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുന്ന സന്ദർഭം ഞാൻ അവിടെ പോവുകയില്ല. അതിനടുത്ത് എനിക്കൊരു മർഡർ കേസ് ഉണ്ടായിരുന്നു. അവിടെ പോയി യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് അന്ന് എനിക്ക് വ്യക്തമായി. കാരണം കോസ് ഓഫ് ഡെത്ത്, മരണകാരണം ഡ്രൗണിങ് ആണ്. ഫേറ്റൽ ഇഞ്ചുറീസ് ഒന്നും ആ കുട്ടിയുടെ ദേഹത്തില്ല. തലയിലും ഷോൾഡറിലൊക്കെ കുളത്തിലോട്ട് വീണപ്പം ചില ഉരസലും മറ്റതും ഉണ്ടായി. ഒരിക്കലും ഫേറ്റൽ ഇഞ്ചുറി ഇല്ല. ഇതൊക്കെ അന്നത്തെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് നമ്മൾ കണ്ടതാണ്. ഇത് തുടക്കത്തിൽ ഒരു എ എസ് ഐ അഗസ്റ്റിനാണ് അന്വേഷിച്ചത്. ഇന്ന് അഗസ്റ്റിൻ ഇല്ല. അഗസ്റ്റിൻ സൂയിസൈഡ് ചെയ്തു. നമ്മളത് പ്രത്യേക കമ്പനി ഇരുപത്തിനാല് സാക്ഷികളെ ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ക്രൈംബ്രാഞ്ച് ഒരു പത്ത് സാക്ഷികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതൊരു അസ്വാഭാവിക മരണം, അൺനാച്ചുറൽ ഡെത്തായിട്ട് എഴുതിത്തള്ളിയ കേസാണ്. അതിനുശേഷം രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് ഈ മൂ ഈ സിസ്റ്റർ ഷെഫിയെയും ആ കോട്ടൂരിനെയും അതുപോലെ പുതുർക്കയും ഈ രണ്ട് ഫാദർമാരെ അറസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം പതിനാറ് വർഷം കഴിഞ്ഞിട്ടാണ് അറസ്റ്റ്. എവിടെയാണ് ഒരു കോടാലി, എവിടെയാണ് ഒരു കൈക്കോടാലി? എനിക്ക് ചിരിയാണ് വരുന്നത്. ഒരു ഒരു കള്ളത്തെളിവ് ഉണ്ടാക്കി ഒരു കേസ് സമാപിപ്പിക്കുന്നത് അതിന്റെ പരിണിത ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഫാദർ രണ്ട് ഫാദേഴ്സും ഒരു കന്യാസ്ത്രീയാണ്. അതേപറ്റി ഇതിനകത്ത് ആ കാലഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലെ ഇവർക്ക് ജാമ്യത്തിനൊക്കെ അറസ്റ്റ് ചെയ്ത ശേഷം മൂവ് ചെയ്ത ജസ്റ്റിസ് ഹേമ, ഇന്ത്യയിലെ ജഡ്ജിമാരിലെ അതിപ്രഗത്ഭയായ ഒരു ലേഡിയാണ് ജസ്റ്റിസ് ഹേമ. എന്ത് കൃത്യമായിട്ട് അവര് അത് ഒബ്സർവ് ചെയ്തിരിക്കുന്ന അന്ന് അത് തന്നെയാണ് ഇപ്പൊ ഡിവിഷൻ ബെഞ്ചും ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. അവർ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, പിതാവേ അവരോട് ക്ഷമിക്കണമേ. നമ്മൾ ബൈബിളിൽ പഠിച്ചതൊക്കെ തന്നെയാണ് പറയുന്നത്. അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്ത് എന്ന് അവർ അറിയുന്നില്ല എന്നുകൂടെ അവർ ആ ജഡ്ജ്മെന്റ് എഴുതിയിട്ടുണ്ട്. കാരണം ഈ സംഭവം യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല, ഇതൊരു സൂയിസൈഡ് ആണ് എന്ന രീതിയിൽ തന്നെയാണ് രാമപിള്ള അഡ്വക്കേറ്റ് ഈ അച്ഛന്മാർക്കും സിസ്റ്ററിനും വേണ്ടി വാദിച്ചത്. പക്ഷെ ഇതിനകത്ത് അന്ന് ആ കേസിന്റെ സ്ഥലത്ത് ഞാൻ പോയതാണ്. ഞാനാണ് അവിടെ അടയ്ക്കാ രാജു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ കൊടുക്കുന്നത്. അത് എ എസ് ഐ ജോയി എന്ന് പറഞ്ഞ കോട്ടയത്തെ പ്രഗത്ഭനായ ക്രൈംബ്രാഞ്ചില് എന്റെ കൂടെ ഉണ്ടായിരുന്ന കോട്ടയത്തെ ക്രൈംബ്രാഞ്ചിലുള്ള ഒരു ഒരു എ എസ് ഐ ഉണ്ട്, ജോയി. അദ്ദേഹം ഇന്നില്ല. ജോയിക്ക് ഈ മോഡസ് ഓപ്പറാണ്ടി അനുസരിച്ച് കോട്ടയം ജില്ലയിലും മിക്കവാറും അടുത്ത ജില്ലകളിലൊക്കെയുള്ള കള്ളന്മാരെ പറ്റി നല്ല ജ്ഞാനമുള്ളതാണ്. ജോയി ഞാനും കൂടെ പോയി. കാരണം ഈ കേസുകൾ നമ്മൾ കള്ളന്മാരുടെ മോഡസ് ഓപ്പറാണ്ടി നോക്കിക്കഴിഞ്ഞാല് രാത്രിയില് കയറി ഒരു രണ്ടു മണി മൂന്ന് മണിക്ക് ഇറങ്ങി പോകുന്ന ഒരു വിഭാഗം കള്ളന്മാരുണ്ട്. അത് ലേഡീസ് ഹോസ്റ്റലിൽ കയറ്റുന്ന കള്ളന്മാരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാല് അവരെ ആ കുട്ടികളുടെ ബ്രസ്റ്റിലൊക്കെ പിടിക്കൂര്, എന്നിട്ട് മാലയും പൊട്ടിച്ച് ഓടുകയാണ്. വെളുപ്പിനെ കയറുന്ന കള്ളന്മാരുണ്ട്.
അവന്മാരും എന്ത് ചെയ്യും, ഇതൊക്കെ ചെയ്യും, എന്നിട്ട് മാല പൊട്ടിച്ചുകൊണ്ട് ഓടും. ഇതാണ് ഇവരുടെ മോഡസ് ഓപ്പറാണ്ടി. ഈ ഒരു കേസിനകത്ത് അന്ന് അവിടുത്തെ രണ്ടാം നില താമസിക്കുന്ന ഒരു കുട്ടി പറയുന്നുണ്ട്, അത് ഹോസ്റ്റലാണെന്ന് അറിയാവില്ല, താഴത്തെ നിലയിലാണ് കന്യാസ്ത്രീ, ബാക്കി രണ്ട് മൂന്ന് നാല് നിലയിലൊക്കെ ഹോസ്റ്റലിലെ കുട്ടികളാണ്.
ഹോസ്റ്റലാണ്. അതെ.
അവര് വെളുപ്പിനെ പഠിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ നാലു മണിയായിരിക്കും പട്ടി ശബ്ദം, പട്ടി കുരയ്ക്കുന്ന കേട്ടിട്ട് റോഡിൽ നിന്ന് തലയെ കെട്ടി ഒരാളെ ഇറങ്ങി വരുന്നു ഹോസ്റ്റലിലേക്ക്. ആ കുട്ടി അവിടെ ഒന്ന് കണ്ടതാണ്, അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോ മടങ്ങിപ്പോയപ്പോഴും പട്ടി കുരച്ചു, അയാൾ മടങ്ങിപ്പോയി. നാല് മണിക്ക് ഇവിടെ അഭയയും അഭയുടെ കൂടെ ഒരു മുറിയിൽ താമസിക്കുന്ന സിസ്റ്ററും എഴുന്നേറ്റ് അഞ്ചു മണിക്ക് റോഡ് ക്രോസ് ചെയ്ത് അവർക്ക് പള്ളിയിൽ പോകണം. അതിന് അഞ്ചു മണിക്ക് അവർ പോകുന്നതിന് ഇവർ റെഡി ആയി കഴിഞ്ഞപ്പോ നാലര ആയപ്പം അഭയ ആ കുട്ടിയുടെ മുറിയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ എന്താണ് നമ്മൾ കാണുന്നത്? ഫ്രിഡ്ജിന്റെ അവിടെ ഫ്രിഡ്ജ് പകുതി തുറന്നു, അതിന്റെ ഫ്രിഡ്ജിന്റെ അവിടെ രണ്ട് ആ കുട്ടിയുടെ ചെരുപ്പ്, വാതിൽ തുറന്നു കിടക്കുന്ന, അടുക്കളയിൽ നിന്ന് വെളിയിറങ്ങുന്ന വാതിൽ തുറന്നു കിടക്കുന്ന സീനാണ് കാണുന്നത്. ഇത് കെ ടി മൈക്കിളൊക്കെ ആദ്യം ചെന്നവരുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇതൊക്കെ. ഈ കുട്ടിയെ കയറി പിടിച്ചു, അടയ്ക്കാ രാജു അവിടെ കയറിയിരിക്കുന്നു. ഈ കുട്ടിയെ കയറി പിടിച്ചു, കഴുത്തില് ഉള്ളത് പറിക്കാൻ ഉദ്ദേശിച്ചായിരിക്കും, പക്ഷെ കുട്ടി ഇയാളെ കണ്ട് പേടിച്ചു. അവിടെ വെച്ചൊരു പിടിവലി നടന്നു, കഴുത്തിൽ പിടിച്ച് നിലവിളിക്കാതിരിക്കാൻ ഞെക്കി, കഴുത്തിലെ നെയിൽ മാർക്കുകൾ വന്നെന്ന് ഫോട്ടോഗ്രാഫർ കണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ രീതിയിലൊക്കെയാണ് പലരും അതിനെപ്പറ്റി കാണുന്നത്. ഇതൊരു നാച്ചുറലായ കാര്യമാണ്. അങ്ങനെ ആ കുട്ടിയെ കുതറി അടുക്കളയിലെ ഒരു ബോൾട്ടുള്ള ആ വാതിലങ്ങ് തുറന്നിട്ട് അപ്പുറത്തോട്ട് ചെയ്യാ, അവിടെ തന്നെയാണ് ഇതിനകത്ത് പിടി അതിന്റെ ഈ നമ്മുടെ ഈ കിണറിന്റെ ചുറ്റും സാറിനെ കെട്ടി വെക്കുക, അങ്ങനെ കെട്ടില്ലാത്തൊരു കിണറാണ് അവിടെ വെള്ളം വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിനകത്ത് ചെന്ന് വീണു. നൈറ്റി മാത്രം ഇട്ട കുട്ടിയാണ്, അതിനടിയിൽ ഒരു പാൻറ്റീസ് പോലും ഇല്ല. അപ്പൊ ആ കുട്ടിയെ അത് കന്യാസ്ത്രീയാണെന്ന് കള്ളൻ അറിഞ്ഞൂടാ. കുട്ടി ഇങ്ങനെ ചെന്ന് വീണ് കഴിഞ്ഞപ്പോ ഇവൻ ഓടി. യഥാർത്ഥത്തിൽ വെള്ളം കുടിച്ച് മുന്നൂറ് എം എൽ വെള്ളം ഉണ്ട് പോസ്റ്റ്മോർട്ടത്തിൽ ആ കുട്ടിയുടെ വയറ്റിലുണ്ട്. അപ്പൊ വെള്ളം കുടിച്ച് തന്നെ പറ്റിയിരിക്കും. അതേസമയത്ത് വീഴുന്ന സമയത്ത് കഴുത്തിന്റെ പിന്നിലും അതിന്റെ തലയിലും ചെറിയ ഒരവുകളുണ്ട്. അതാണ് അത് ഫെയ്റ്റൽ അല്ല എന്ന് ഡോക്ടർ രാധാകൃഷ്ണനാണ്, എന്റെ വലിയ സുഹൃത്താണ്, കോട്ട കോട്ടയത്തെ ഫോറൻസിക് സയൻസിലെ ലാബറട്ടറി ഫോറൻസിക് സയൻസിലെ ഡോക്ടറാണ്. അദ്ദേഹമാണ് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. അത് ഫെയ്റ്റൽ ഇഞ്ചുറി ഒന്നുമില്ല, ഡ്രൗണിങ് എന്ന് കൃത്യമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്നാൽ കോടതി വന്നു കഴിഞ്ഞപ്പോ സി ബി ഐ കാണിച്ച പതിനാറ് വർഷത്തിന് ശേഷം ഒരു പുതിയ കഥാപാത്രത്തെ ഇറക്കി. ഞാനൊക്കെ ബഹുമാനിച്ചുകൊണ്ടിരുന്ന ആളാണ്, പക്ഷെ കള്ളം കോടതി വന്ന് പറഞ്ഞു ഡോക്ടർ കന്ദസ്വാമി, അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, ഒരു ലെവലും ഇല്ല. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറഞ്ഞത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച കന്ദസ്വാമിയാണ്.
അദ്ദേഹത്തിന്റെ മൊഴി അനുസരിച്ച് അത് ഫെയ്റ്റൽ ഇഞ്ചുറി ഉണ്ടായത് കോടാലി കടിക്കാമോ കൈക്കോടാലി കടിക്കാമോ ഉള്ള ചോദ്യത്തിന് ആ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു ഫെയ്റ്റൽ ഇഞ്ചുറി വേണ്ടേ? ആർക്കാണ് ഈ വെളുപ്പാൻ കാലത്ത് നാലു മണിക്ക് കള്ളം വരുന്നത്? ഏത് അച്ഛനാ ആണ് അവിടെ ഇവരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് വരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും ഉണരുന്ന സമയമാണോ?
അതോടൊപ്പം ശ്രീ ജോർജ് ജോസഫ്, ഇന്നത്തെ വിധിന്യായത്തിൽ കന്ദസ്വാമിക്കെതിരെ ഒരു പരാമർശവും വിധിന്യായത്തിൽ സുപ്രധാനമായ, അങ്ങ് സൂചിപ്പിച്ചതുപോലെ സുപ്രധാനമായ ഒരു പരാമർശം കോടതി നടത്തിയിട്ടുണ്ട്. അങ്ങ് തുടരാം.
വെരി ഗുഡ്, വെരി ഗുഡ്, നന്നായി. കാരണം ഞാൻ അത് കുറെ നാളുകൊണ്ട് പറയാനിരുന്നതാണ്. ഡോക്ടർ കന്ദസ്വാമി എന്ന് പറയുന്നത് എപ്പോഴും പ്രോസിക്യൂഷനായിട്ട് സി ബി ഐ പറയുന്നത് അതിനപ്പുറം ഒന്നും പോവില്ല. അദ്ദേഹത്തിന് ശാസ്ത്രീയമായി വിശകലനം ചെയ്യാൻ അറിയില്ല. അതേസമയത്ത് ഡോക്ടർ രാധാകൃഷ്ണന്റെ കൃത്യമായ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ
അത് തന്നെയല്ല, ഈ പതിനാറ് വർഷത്തിന് ശേഷം ഈ ആർ ഡി ഒ കോടതിയിലെ നൂറ്റി എഴുപത്തിനാല് സി ആർ പി സി അനുസരിച്ച് നമ്മൾ അണ്ണാച്ചുള്ളത്തുണ്ടായാൽ ആർ ഡി ഒ കോടതിയിൽ ഈ തുണിയെല്ലാം അയച്ചു കൊടുക്കും അവരുടെ അന്നേരം ധരിച്ചിരുന്നത്. അതൊക്കെ ആർ ഡി ഒ കോടതി അവർ ഫൈനൽ റിപ്പോർട്ട് എഴുതി തള്ളി അവരെ കൊണ്ട് നശിപ്പിച്ചു കളയും. അല്ലാതെ അത് പോലീസ് നശിപ്പിക്കുന്നതല്ല, തൊണ്ടി സാധനം ആർ ഡി ഒ കോടതിയിലാണ് കൊടുക്കുന്നത്. ഇവിടെ ഈ നൂറ്റി എഴുപത്തിനാല് സി ആർ പി സി അനുസരിച്ച് ഇത് ക്ലോസ് ചെയ്ത് പോയതാണ്. ആ എ എസ് ഐയെ പിടിച്ചിട്ട് തൊണ്ടി നശിപ്പിച്ചതിനും അയാളെ ഭീഷണിപ്പെടുത്തി സി ബി ഐ ആ മനുഷ്യൻ സൂയിസൈഡ് ചെയ്തു. അത് നമ്മൾ മറന്നുപോയത്, ഒരാളവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് ഈ പീഡനം കാരണം. പതിനാറ് വർഷത്തിന് ശേഷം ഇവര് ഈ സി ബി ഐക്കാർ എന്ത് തെളിവാണ് ഉണ്ടാക്കുന്നത് പതിനാറ് വർഷത്തിന് ശേഷം? ഇതൊക്കെ പറഞ്ഞ് ഇവരെ എല്ലാ ചാനലുകളും ഇത് കൊട്ടിഘോഷിച്ച് അവരെ ഈ നിരപരാധികളുടെ ആ കണ്ണുനീര് ഞാൻ ഇന്നും കാണുക.
ഓക്കെ ശ്രീ ജോർജ് ജോസഫ്, അങ്ങ് വളരെ യെസ് യെസ് വളരെ സുപ്രധാനമായ യെസ് വളരെ സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലാണ് അങ്ങ് നടത്തിയിരിക്കുന്നത്.
എല്ലാവരും എന്നെ കളിയാക്കുമ്പോൾ ഞാൻ ഒരു കത്തോലിക്കനായതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ തെളിവനുസരിച്ചാണ് പറയുന്നത്.
ഈ ഈ അടയ്ക്ക രാജുവിന്റെ ഈ ഒരു ഇൻവോൾവ്മെന്റ് ഒഫീഷ്യലായിട്ട് ഏതെങ്കിലും ഒരു പോലീസ് റെക്കോർഡ്സിൽ ആ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരുന്നു അങ്ങ് സൂചിപ്പിച്ച ഈ ഒരു ഇൻവോൾവ്മെന്റ്?
അടയ്ക്കാരാജ് കള്ളനാണ്. കോട്ടയം ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധാരാളം കേസുള്ള ആളാണ്. ചുമ്മാ ഒരാൾ വന്നതല്ല. എവിടെയാണ് സി ബി ഐയുടെ അന്വേഷണ പാഠമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോക്കൽ പോലീസിലെ ഒരു ഒരു S I O C O U S പിയുടെ ആ ഡയറക്റ്റ് അന്വേഷണത്തിലുള്ള ടാലന്റ് എക്സ്പീരിയൻസ് ഒന്നും ഒരു സി ബി ഐക്കാർക്കുമില്ല. അത് ഞാൻ എത്രയോ കേസിനകത്ത് പഠിച്ചതാണ്. കാരണം ഇടുക്കി ജില്ലയിലെ ഒരു കേസിനകത്ത് ആ കേസിനെ അപ്പനെ കൊന്നത് മകനാണെന്ന് സ്ഥാപിക്കാൻ പോയപ്പോ അന്ന് ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ആ ചെറുക്കനെ അറസ്റ്റ് ചെയ്ത് യഥാർത്ഥ പ്രതിയെ ഞാൻ കൊണ്ടുവരും. അത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മർഡർ ആയിരുന്നു, മർഡർ ഫോർ ഗെയിൻ ആയിരുന്നു. അപ്പൊ അങ്ങനെ തെറ്റുപറ്റി. ഇതിനകത്ത് പ്രഷർ കൂടി, ഇതിനകത്ത് തൊണ്ണൂറ്റി രണ്ട് മുതൽ പ്രഷർ കൂടി പതിനാറ് വർഷം കഴിഞ്ഞപ്പം ഒരു രണ്ട് മൂന്ന് പേരെ വിക്ടിമൈസ് ചെയ്യുകയാണ് അവര്.
യെസ്
യഥാർത്ഥത്തിൽ അവരുണ്ടായ സംഭവം എനിക്കറിയാം. ഈ ഇത് ഞാൻ പല സ്ഥലത്തും പറയണമെന്ന് വിചാരിച്ചിരുന്നു, കാരണം ചാനൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഒരു ഒരു കോൺവെന്റിലെ ഒരു ഒരു കന്യാസ്ത്രീ ആരെങ്കിലും കെട്ടിപ്പോവോ എന്തെങ്കിലും ചെയ്താൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺവെന്റുകാര് അവിടുത്തെ പള്ളിയിലെ അച്ഛനെയാണ് വിളിക്കുന്നത്. അച്ഛൻ എന്ത് ചെയ്യും? കൊച്ചച്ഛനെ വിളിക്കും. ഇവർ രണ്ടുപേരും ഓടി കോൺവെന്റിൽ വരും. അവർ പിന്നെ എന്ത് ചെയ്യും? അവര് കൈക്കാരനെ വിളിക്കും. കൈക്കാരൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അവര് അവരെ അടുപ്പമുള്ള പള്ളി വരുന്ന ഏതെങ്കിലും പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ അങ്ങനെ ബന്ധപ്പെടും. കെ ടി മൈക്കിൾ അങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കുട്ടിയെ കാണാനില്ല. ആറര ആയപ്പം പാവം അവിടെ വന്നതാണ്. പ്രതിസ്ഥാനത്ത് കൊണ്ടുപോയില്ലേ? ശാമുവേൽ എന്ന് പറഞ്ഞാൽ അത് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിലെ ഡി വൈ എസ് പിയെ പ്രതിയാക്കാൻ പോയില്ലേ സി ബി ഐ? അപ്പം ഇതൊന്നും അത്ര, ഇത് സാധാരണ മനുഷ്യന് മനസ്സിലാവും ഈ എവിഡൻസുകൾ ഇന്ന് കേരളത്തിലെ. അതുകൊണ്ടാണ് ഞാൻ ഇത് തുറന്നു പറയുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ പ്രഷർ കൂടി ജോമോൻ പുത്തമ്പുര എന്ന ആള് വന്നിട്ട് അയാൾ ആരാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കേസിനെ പറ്റി എന്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും? അയാൾക്ക് എന്താണ് പറയാൻ പറ്റുന്നത്? അവരെയൊക്കെ അയാൾ ഒരു പബ്ലിക് ഇൻഫർമേഷൻ പബ്ലിക് ലിറ്റിഗന്റ് ആയിട്ട് നടക്കുന്നതുകൊണ്ട് അത് അയാളുടെ ജീവിതമാർഗമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് തുറന്നു പറയാതിരിക്കാനൊക്കില്ല. അങ്ങനെ ഒരു ആധികാരികതയും ഒരു എവിഡൻസും ഇല്ലാത്ത ഒരാള് ഇതിന്റെ പുറകെ നടന്ന് അത് വ്യക്തിവൈരാഗ്യം അല്ലെ സഭയുടെ എതിർപ്പുള്ളതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരാളെ പേടിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല.
യെസ്, വളരെ വ്യക്തമാണ്. യെസ് യെസ് തുറന്നോളൂ തുറന്നോളൂ. യെസ്
ആ അപ്പൊ അതുകൊണ്ട് പതിനാറ് വർഷത്തിന് ശേഷം ആണ് ഈ സി ബി ഐ അന്വേഷിക്കുന്നത്. ഇത് സി ബി ഐ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ ആദ്യത്തെ മൂന്ന് C B I unit S പിമാര് close ചെയ്യാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തു. വർഗീസ് പി ജോർജിന്റെ അടുത്തും പറഞ്ഞു, നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യാൻ. അയാൾ അത് കേട്ടില്ല. പക്ഷെ അയാൾ രാജിവെച്ച് പോയി. അയാൾ രാജിവെച്ച് പോയത് എന്തുകൊണ്ടാണ്? അയാൾ ഇപ്പം കിടന്ന് പ്രസംഗിക്കുന്നുണ്ട്. രാജിവെച്ച് പോയത് എന്തിനാണെന്നാ പറയുന്നത്? ധാർമ്മിക രോഷം. എന്ത് ധാർമ്മിക രോഷം? അയാളെ ടെർമിനേറ്റ് ചെയ്യാനുള്ള നടപടികൾ സി ബി ഐയിൽ ഉണ്ടായിരുന്നു. അത് പേടിച്ചിട്ടാണ് രാജിവെച്ചത്. അല്ലെങ്കിൽ തന്നെ അങ്ങേർക്ക് എന്തറിയാ അന്വേഷിക്കാൻ? ഏത് കേസാണ് അങ്ങേര് അന്വേഷിച്ചിരിക്കുന്നത്? കള്ളത്തെളിവ് ഉണ്ടാക്കിയ കേസിനോട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് സാധാരണക്കാർ മനസ്സിലാവുന്ന കാര്യം. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ എവിഡൻസ് എന്താണ്? ഇന്ത്യയിലെ കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു കള്ളം മോട്ടിക്കാൻ വന്നപ്പോ അവനെ ഇവര് കൊലപാതകം ചെയ്യുന്നത് കണ്ടെന്ന് പറഞ്ഞു. കാരണം അവൻ ചെയ്തതാണ്. അവനെ ഒരു ഏഴു വർഷം അകത്ത് പോകേണ്ടവനാണ്. അവൻ രക്ഷപ്പെട്ടില്ലേ? ഈ പാവം പിടിച്ച രണ്ട് ഒരു കന്യാസ്ത്രീയുടെയും രണ്ട് അച്ഛന്മാരുടെയും പുറത്തോട്ട് കൊണ്ട് ചാരിയില്ലേ സംഭവം? അപ്പൊ അവൻ രക്ഷപ്പെട്ടു. അവൻ എന്തും കോടതി പറയും. കള്ളന്റെ അൺറിലയബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ആ അവൻ പ്രൊഫഷണൽ കള്ളനാണ്. ആരെങ്കിലും വിശ്വസിക്കുക ആ കള്ളനെ? അവൻ അവിടെ പോയപ്പോ ആരാ നാലരയ്ക്ക് ഏതായാലും അവിടെ എഴുന്നേറ്റ് നാലു മണിക്ക് എഴുന്നേറ്റ് ധാരാളം കുട്ടികളുണ്ട്. ആ സമയത്താണ് അച്ഛന്മാര് പെണ്ണു പിടിക്കാൻ വരുന്നത്. ഞാൻ തുറന്നങ്ങ് പറയാണ്, ഇതൊക്കെ ആര് വിശ്വസിക്കും ഇങ്ങനെയുള്ള കഥകള്?
യെസ് യെസ്.
പാവം അവരെ നമ്മൾ ആലോചിക്കണം. ഇവർക്ക് ആത്മീയമായ ശക്തി ഉള്ളതുകൊണ്ടാണ് ആ കന്യാസ്ത്രീ രണ്ട് അച്ഛന്മാര് പിടിച്ചു നിന്നത്.